قصفوا الكولا يا جماعة، قصفوا الكولا، قصفوا الكولا.
Missile ആക്രമണം, ഇറാഖിന്റെ മിസൈൽ ആക്രമണം, ഇസ്രയേലിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഇസ്രയേൽ തടുത്തതായിട്ടാണ് അറിയുന്നത്. എന്നാലും കുറച്ച് ആളപായമുണ്ട്. ഇസ്രയേൽ വളരെ നാളുകളായിട്ട് ജോലി ചെയ്യുന്ന സ്വദേശിയായ മലയാളി യുവതി നമ്മളോട് പ്രതികരിച്ചത് കേൾക്കാം. എന്താണ് ആ യുവതി പറഞ്ഞത്? അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ്? അവരനുഭവപ്പെട്ട ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളത് നമുക്ക് കേൾക്കാം.
ഒക്കെ ഇരിക്കുകയായിരുന്നു. ഓരോരുത്തർ ബങ്കറിനകത്ത് ഒളിച്ച്, ഓരോരുത്തർ സൈഡിൽ. അങ്ങനെ ആ നിമിഷം നമ്മളെല്ലാം അത്രയ്ക്കും വേണ്ടി ഭയപ്പെട്ട് ഒരു 10-25 മിനിറ്റ് നമ്മളെല്ലാം അത്രയ്ക്കും വേണ്ടി ഭയപ്പെടുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. വെച്ചാൽ അത്രയ്ക്ക് ഇതായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ സേഫ്റ്റി തന്നെ, പ്രശ്നമൊന്നുമില്ല. എല്ലാവരും പഴയ പഴയ കണക്ക് തന്നെ. ഇവിടെ എപ്പോഴും അങ്ങനെ തന്നെ. അവർ അലാറം അടിക്കുന്ന ടൈമിൽ എല്ലാവരും ഭയങ്കരമായിട്ട് പേടിക്കുകയും ചെയ്യും. പിന്നെ നേരം വെളുക്കുമ്പം നമ്മളെല്ലാം പഴയ പോലെ വീണ്ടും. 7 മണി ആയപ്പോഴത്തേന് ഇവിടുത്തെ ഫാമിലിയിൽ അവരെ മോൻ പോലീസിലാണ് വന്നിട്ട് പറഞ്ഞു, വൈകുന്നേരം ആകുമ്പോൾ അലാറം അടിക്കും, പേടിക്കുകയൊന്നും വേണ്ട, റൂമിന് പുറത്തിറങ്ങാതിരുന്നാൽ മതി, ഇറാൻ ഇങ്ങനെ ആക്രമണം ഉണ്ടാകുമെന്നൊരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 7:20, 7:25 ആയപ്പോഴത്തേന് എല്ലാവരെയും ഫോണിൽ ഒരേപോലെ വാർണിംഗ് സിഗ്നൽ വന്നു. അതായത് എല്ലാവരും ബങ്കറിനകത്ത് കയറുകയോ അല്ലെങ്കിൽ സേഫ്റ്റി ആയിട്ട് വീടുകളിൽ ഇരിക്കുകയോ ചെയ്യണം, പുറത്തിറങ്ങി നടക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് വന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും അലാറം അടിക്കാൻ തുടങ്ങി. പക്ഷേ എല്ലാ സ്ഥലത്തും, ബർഷേവയിലായാലും ടെല്ലവീവിലായാലും ജെറുസലേമിലായാലും മെവസേറത്തിലായാലും എല്ലാ സ്ഥലത്തും ഒരേപോലെ അവർ ആക്രമണമായിരുന്നു. അത് 1 2 4 4 പ്രാവശ്യം ഇവിടെ തന്നെ അലാറം അടിച്ചു. അലാറം അടിക്കുകയും ചെയ്തു. അതേപോലെ മിസൈൽ വരികയും പൊട്ടുകയും ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. ആ സമയത്ത് നമ്മൾ എല്ലാവരും ഭീതിപ്പെട്ട് എന്നുള്ളത് കറക്റ്റ് തന്നെ. പിന്നെ 10-20 പേരോളം, 18, ഓരോരുത്തർ പറയുന്നത് 8 പേര് 18 പേര്. നമ്മൾ പുറത്തോട്ടിറങ്ങാത്തതുകൊണ്ട് നമുക്കിനി അറിയാൻ പറ്റില്ല. നമ്മളിനി ന്യൂസ് എല്ലാം കണ്ടു വേണം എല്ലാം അറിയാൻ. നമ്മൾ ഇവിടുത്തെ ഗ്രൂപ്പുകളിലൊക്കെ കയറി വേണം എല്ലാം അറിയാൻ. സ്കൂളുകളിൽ, ഒരു സ്കൂളിൽ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ 10-20 പേര് മരിച്ച്, പിന്നെ കുറച്ച് പേർക്ക് പരിക്കേറ്റ്. ഇതെല്ലാം ഭയങ്കരമായ നഷ്ടമൊന്നുമല്ല. എന്നാൽ മിസൈലുകളെ നശിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന അതിൻ്റെ ഓരോ പാർട്സ് വന്ന് വീഴുന്നതും, പിന്നെ അല്ലാതെ ഒന്ന് രണ്ടിടത്തല്ലാതെ വീഴുകയും, പിന്നെ അതല്ലാതെ വൈകിട്ട് ഇറാന്റെ രണ്ട് ആക്രമികൾ നുഴഞ്ഞു കയറി രണ്ടുപേരെ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്തു. കേൾക്കുമ്പോൾ നമുക്കെല്ലാം ഭീതിയാണെങ്കിൽ ഞങ്ങളെല്ലാം സേഫാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാം സേഫാ. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഈ ഒരു വർഷമായിട്ട് ഇവിടെ യുദ്ധം നടക്കുക, എന്നിട്ടും നമ്മളെ ഇന്നും ഇസ്രായേൽ ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നേ ഉള്ളൂ. നമ്മളെ ഇന്ന് വരെയും ഇസ്രായേൽ ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ നമ്മളെ സാലറി കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്നലെ ആ നിമിഷം എല്ലാവരും കുറെ ഭയപ്പെട്ട്, എല്ലാവരും ഭയപ്പെട്ടെന്ന് വെച്ചാൽ അത്രയ്ക്കും വേണ്ടി ഉണ്ടായിരുന്നു. അവർ 450 മിസൈലുകളല്ലേ പല വഴിയായിട്ട് ഇട്ടത്. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തു, സമാധാനമായി. പിന്നെ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാന്നും പറയാം. നമ്മളിപ്പോ ഈ നാട്ടിൽ വരുന്നത് നമുക്കൊരു മനഃശക്തിയായിട്ടിരിക്കില്ല. നമ്മളിവിടെ വന്ന് നമ്മൾ ആദ്യ നിമിഷങ്ങളൊക്കെ നമ്മളെല്ലാം ഭയങ്കരമായിട്ട് ഭയപ്പെടും. പക്ഷെ അത് കഴിയുമ്പോൾ നമുക്കെല്ലാം സമാധാനം. ഇറാനെതിരെ ഇനിയുള്ള ബാക്കി ഇവരെല്ലാം എന്താന്ന് വെച്ചാൽ അതാവും.